ഓരോ സാധനങ്ങൾ കഴിക്കുമ്പോഴും ദഹിക്കാൻ എത്ര സമയം എടുക്കും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ചിക്കനാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അത് ദഹിക്കാൻ 2 മണിക്കൂർ എടുക്കും. അതേ സ്ഥാനത്ത് നമ്മൾ എഗ്ഗാണ് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി കഴിക്കുന്നതെങ്കിൽ അത് 30 മിനിറ്റ് കൊണ്ട് ദഹിക്കും. എന്നാൽ കാഷ്യൂ നട്ട്സ് ആണ് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കൗണ്ടാണ് ഉണ്ടാവൽ. കാരണം അത് 3-ഓ 4-ഓ മണിക്കൂർ കൊണ്ടൊന്നുമല്ല ദഹിക്കുന്നത്, ഏകദേശം 6 മണിക്കൂറോളം എടുക്കും കാഷ്യൂ നട്ട് ദഹിച്ച് വരാൻ വേണ്ടിയിട്ട്. എന്നാൽ അതേ സ്ഥാനത്ത് നമുക്ക് ആൽമണ്ടാണ് കഴിക്കുന്നതെങ്കിൽ, മീൻസ് ബദാമാണ് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു 3 മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ നമുക്ക് ദഹിക്കും. എന്നാൽ ക്യാരറ്റാണ് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കുറഞ്ഞ സമയം കൊണ്ട് ദഹിക്കും. അതുപോലെ തന്നെ വാട്ടർ മെലനാണ്, തണ്ണിമത്തനാണെങ്കിലും ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ദഹിക്കും. പക്ഷേ വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരാളിന് തണ്ണിമത്തൻ അത്രയും നല്ലതല്ല, വെള്ളം വളരെ പെട്ടെന്ന് ദഹിക്കും. എന്നാൽ പൊട്ടാറ്റോ ആണെങ്കിൽ ഉരുളക്കിഴങ്ങ് 1 മണിക്കൂർ എടുക്കും. ആപ്പിളാണെങ്കിൽ അതുപോലെ തന്നെ ഒരു 3/4 മണിക്കൂർ എടുക്കും. അപ്പോൾ ഓരോ ഭക്ഷണവും നമുക്ക് ദഹിച്ച് തീരാനെടുക്കുന്ന സമയത്ത്.